ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. മുന്നത്തെ വീഡിയോകളിൽ ഓരോ ജില്ലയിലും പ്രശസ്തമായി വരുന്ന ക്ഷേത്രങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വരുന്ന കുറച്ച് ക്ഷേത്രങ്ങൾ ഏതൊക്കെ എന്നുള്ളത് പരിചയപ്പെടാം. അതിലാദ്യമായി വരുന്നത് നേമം വേജർ വെള്ളായണി ദേവി ക്ഷേത്രം, മുടിപ്പുര എന്നറിയപ്പെടും വെള്ളായണി ദേവി ക്ഷേത്രമാണ്. തുടർന്ന് മങ്കൊമ്പ് ദേവി ക്ഷേത്രം, തൃക്കൊടിത്താനം ക്ഷേത്രം, ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, പടനായർകുളങ്ങര മഹാദേവ ക്ഷേത്രം, ചെട്ടിക്കുളങ്ങര ക്ഷേത്രം, കുണ്ടിയൂർ മഹാദേവ ക്ഷേത്രം, മാവേലിക്കര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം, മലയൻകീഴ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം, നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം, ആലുവ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം, ആലുവ മഹാദേവ ക്ഷേത്രം, അഗസ്ത്യകോട് ക്ഷേത്രം, തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രം, തിരുവല്ലം പരശുരാമ സ്വാമി ക്ഷേത്രം, ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം, തൃക്കരിയൂർ മഹാദേവ ക്ഷേത്രം, പാളയം ഹനുമാൻ ക്ഷേത്രം തിരുവനന്തപുരം, വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രം, വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം, തൊടുപുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം, പാറശാല ശ്രീ മഹാദേവ ക്ഷേത്രം എന്നിങ്ങനെ വരുന്ന ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വരുന്ന കുറച്ച് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. എല്ലാ പ്രേക്ഷകർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.